നമസ്കാരം. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി CPI സംസ്ഥാന കൗൺസിലിൽ വാദപ്രതിവാദങ്ങൾ. പി സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയത് എതിർത്തുകൊണ്ട് വി.എസ്. സുനിൽകുമാർ യോഗത്തിൽ രംഗത്ത് വന്നു. സുനീർ ചെറുപ്പമാണെന്നും ഇനിയും സമയമുണ്ടായിരുന്നു എന്നുമാണ് സുനിൽകുമാർ അഭിപ്രായപ്പെട്ടത്. ഒരു മുതിർന്ന നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കുന്നതായിരുന്നു ഉചിതമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതോടെ സുനിൽകുമാറിനെ പരിഹസിച്ച് AIYF സംസ്ഥാന അധ്യക്ഷൻ എൻ അരുൺ രംഗത്ത് വന്നു. 40 വയസ്സിന് മുൻപ് MLAയും 50 വയസ്സിന് മുൻപ് മന്ത്രിയുമായ ആൾ തന്നെ ഇത് പറയണം എന്ന് അരുൺ യോഗത്തിൽ മറുപടി നൽകി. മന്ത്രിമാരെ പാർട്ടി എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി binoy viswam യോഗത്തിൽ അറിയിച്ചു. മന്ത്രിമാർ പാർട്ടി ചുമതലകളിൽ തുടരുന്നത് ഭരണത്തെ ബാധിക്കുമെന്നായിരുന്നു കൗൺസിലിലെ വിമർശനം. എന്നാൽ എക്സിക്യൂട്ടീവിൽ നിന്ന് മന്ത്രിമാരെ ഒഴിവാക്കണമെന്ന ആവശ്യം അദ്ദേഹം തള്ളിക്കളഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബിനോയ് ആവശ്യം തള്ളിയത്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കൂട്ടുത്തരവാദിത്വം വേണമെന്നും മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറയുന്നതിൽ ഒരർത്ഥവുമില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തണം എന്നും binoy viswam കൂട്ടിച്ചേർത്തു. ഒന്നല്ല ഒരായിരം പിണറായിമാർ പുറത്തുണ്ടെന്നും CPI സംസ്ഥാന കൗൺസിൽ പറഞ്ഞു. സിപിഎം-സിപിഐ നേതാക്കൾ ജനഹൃദയങ്ങളിൽ നിന്ന് അകന്നു. സിപിഎം-സിപിഐ പാർട്ടികളുടെ അടിത്തറ തകർന്നു. ബൂത്തിലിരിക്കാൻ ആളില്ലാത്തിടത്ത് പോലും BJP vote പിടിച്ചു. കേരളത്തിലെ ഇടതുപക്ഷം ഇങ്ങനെ പോയാൽ ബംഗാളിന്റെ പാതയിലാണെന്നും കൗൺസിലിൽ വിമർശനമുയർന്നു. ധനവകുപ്പിനെതിരെയും കടുത്ത വിമർശനമാണ് ഉണ്ടായത്. തോൽവി വിലയിരുത്തുമ്പോൾ മാടമ്പള്ളിയിലെ രോഗി ധനവകുപ്പ് ആണ് എന്ന് തിരിച്ചറിയണം എന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ധനവകുപ്പിന്റെ കെടുകാര്യസ്ഥത തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായി എന്നും CPI council കുറ്റപ്പെടുത്തി. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയായ PP Suneer. നിലവിൽ ഹൗസിംഗ് ബോർഡ് ചെയർമാനാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായിരുന്നു. രാജ്യസഭാ സീറ്റിന് വേണ്ടി CPIയും കേരള കോൺഗ്രസ് എമ്മും കടുംപിടുത്തം പിടിച്ചതോടെ വലിയ വിട്ടുവീഴ്ച CPM ചെയ്തിരുന്നു. തങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരുന്ന രാജ്യസഭാ സീറ്റ് വിട്ടു നൽകിയാണ് CPM ഇരു പാർട്ടികളെയും തൃപ്തിപ്പെടുത്തിയത്. നേരത്തെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകണം എന്ന് CPIയുമായുള്ള ചർച്ചയിൽ CPM ഒരാവശ്യം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ CPI തയ്യാറായില്ല. ഇതോടെയാണ് തങ്ങളുടെ സീറ്റ് വിട്ടു നൽകി പ്രശ്നം അവസാനിപ്പിക്കാൻ CPM തയ്യാറായത്. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ പിടിച്ചു നിർത്തണം എന്ന നിർബന്ധം CPMിനുണ്ടായിരുന്നു. ലോക്സഭയിലുണ്ടായിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ടതോടെ രാജ്യസഭാ സീറ്റിൽ മാണി ഗ്രൂപ്പ് പിടിവാശി പിടിക്കുകയായിരുന്നു. ഒരു ക്യാബിനറ്റ് പദവി നൽകാമെന്ന് CPM വാഗ്ദാനം ചെയ്തെങ്കിലും മാണി ഗ്രൂപ്പ് സ്വീകരിച്ചിരുന്നില്ല. അതോടെയാണ് രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കാൻ CPM തയ്യാറായത്. CPMിന്റെ പല നിലപാടുകളും തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതായി CPI നേരത്തെയും കുറ്റപ്പെടുത്തിയിരുന്നു. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് CPI സംസ്ഥാന സെക്രട്ടറി binoy viswam രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ SFIയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലും ശക്തമായ ഇടപെടലാണ് CPI സംസ്ഥാന സെക്രട്ടറി binoy viswam നടത്തിയത്. ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങൾ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയായെന്നും ഇത്തരത്തിൽ തുടർന്നാൽ ഇനിയും തിരിച്ചടികൾ ഉണ്ടാവുമെന്നും തെരഞ്ഞെടുപ്പുകളിൽ പരാജയം ഒരു സ്ഥിര സംഭവമായി മാറുമെന്നുമുള്ള അഭിപ്രായമാണ് binoy viswam പ്രകടിപ്പിച്ചത്. ഇത്തരത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ വിള്ളലുണ്ടായാൽ ഇടതുമുന്നണിയുടെ ഭാവി തന്നെ എന്താകും, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ ശക്തമായ തിരിച്ചടിയുണ്ടാവാനുള്ള സാധ്യതയാണ് CPI നേതാക്കളും CPI സംസ്ഥാന സെക്രട്ടറിയും പലകുറി ചൂണ്ടിക്കാട്ടിയത്. ഇതിനെയൊക്കെ ശക്തമായി എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിരുന്നു. അതുപോലെ ബിനോയ് വിശ്വത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ തന്നെ CPM നേതാക്കൾ രംഗത്ത് വന്നു. അതുപോലെ SFI നേതാക്കളും പ്രാദേശിക നേതാക്കളടക്കം CPIയുടെ നിലപാടുകളെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളും നടപടികളുമാണ് എന്നുള്ള പരോക്ഷ വിമർശനമാണ് പലപ്പോഴും CPI ഉന്നയിച്ചത്. പലയിടത്തും അത് തുറന്നു പറയുകയും ചെയ്തു. അത്തരത്തിൽ ഒരു CPM CPI തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കൗൺസിൽ യോഗങ്ങളിലും ശക്തമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. CPMനും അതുപോലെ തന്നെ Pinarayi Vijayan ഉം എതിരെ CPI ഉയർത്തിയ വിമർശനം വലിയ ചർച്ചയാകാനുള്ള സാധ്യതയും ഭാവിയിൽ കാണുന്നു.